കണ്ണൂർ സർവകലാശാലയിലെ നിയമനങ്ങളിൽ മുൻ വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് തിരിച്ചടി. തന്റെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കിയ ശേഷം ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ നിയമനം ഹൈക്കോടതി റദ്ദു ചെയ്തു. ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിന് റാങ്ക് ചെയ്ത നടപടി ഹൈക്കോടതി ജസ്റ്റിസ് വിജു എബ്രഹാമാണ് സ്റ്റേ ചെയ്തത്.
സംസ്ഥാന സർക്കാർ നടത്തിയ വി സി പുനർനിയമനം സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും കണ്ണൂർ സർവകലാശാല കേന്ദ്രീകരിച്ച് മുൻ വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ നിയമനമാണ് ഹൈക്കോടതി തടഞ്ഞത്. വിധി വന്ന ദിവസവും അയോഗ്യനായ ശേഷവും ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ ഇന്റർവ്യൂവിലൂടെ നടത്തിയ ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം റാങ്ക് ചെയ്ത നടപടി ഹൈക്കോടതി ജസ്റ്റിസ് ബിജു എബ്രഹാമാണ് സ്റ്റേ ചെയ്തത്. രണ്ടാം ദിവസം നടന്ന അഭിമുഖത്തിൽ സ്ഥാനം നഷ്ടപ്പെട്ട വി സി മറ്റൊരു പ്രൊഫസറെ ഇന്റർവ്യൂ നടത്താൻ ചുമതലപ്പെടുത്തിയത് ചട്ടവിരുദ്ധമാണെന്നും കോടതി നിരീക്ഷിച്ചു. ഒന്നാം റാങ്ക് നൽകിയിട്ടുള്ള ഡോക്ടർ ടി പി സുദീപന്റെ ഗവേഷണ ഗൈഡായ ജെ എൻ യുവിലെ അധ്യാപകനെ ഓൺലൈൻ ഇന്റർവ്യൂവിൽ വിഷയവിദഗ്ധനായി വൈസ് ചാൻസലർ നിയമിച്ചതായ ആക്ഷേപവും ഹർജിയിൽ ഉന്നയിച്ചു. അഭിമുഖത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ കെ ബി ബിന്ദുവാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിക്കാരിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ഹാജരായി. മുൻ വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ മുഴുവൻ നിയമനങ്ങളും പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും നിലവിലെ വി സിക്കും നിവേദനവും നൽകിയിട്ടുണ്ട്. janam, Thiruvananthapuram.